സൂറത്ത് ബക്കറയിലെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ ഉത്ബോധിപ്പിക്കുന്ന വിഷയം എന്താണ്? നമുക്ക് പരിശോധിക്കാം, നമുക്ക് പഠിക്കാം. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നു, കൈഫ തക്ഫുറൂന ബില്ലാ വകുൻതും അംവാതം ഫഅഹ്യാകും സുമ്മ യുമീതുക്കും സുമ്മ യുഹ്യീകും സുമ്മ ഇലൈഹി തുർജഊൻ. കൈഫ തക്ഫുറൂന ബില്ലാ, കൈഫ എങ്ങനെയാണ്, തക്ഫുറൂന ബില്ലാ അള്ളാഹുവിനെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയുന്നത്. വകുൻതും അംവാത, സത്യത്തിൽ നിങ്ങൾ ആരായിരുന്നു? ജീവനില്ലാത്തവരായിരുന്നു. ഫഅഹിയാക്കും, പിന്നീട് നിങ്ങളെ അള്ളാഹു ജീവിപ്പിച്ചു. സുമ്മ യുമീതുക്കും, പിന്നീട് നിങ്ങളെ മരിപ്പിക്കുകയും ചെയ്തു. സുമ്മ യുഹീക്കും, വീണ്ടും നിങ്ങളെ എന്താണ് അള്ളാഹു ജീവിപ്പിച്ചു. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നീട് അള്ളാഹുവിലേക്ക് നിങ്ങളെ മടക്കപ്പെടുകയും ചെയ്തു.